പത്താം ക്ലാസ് മാത്സിലെ ആറാമത്തെ ചാപ്റ്ററായ ത്രികോണമിതി എന്ന ചാപ്റ്ററിലെ ത്രികോണവും വൃത്തവും എന്നുള്ള ഭാഗമാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഒരു വൃത്തത്തിന്റെ ഞാണും ആരവും അതിന്റെ കേന്ദ്രകോണും തമ്മിലുള്ള ഒരു ബന്ധമാണ് പഠിക്കാനുള്ളത്. എന്താണ് ഒരു വൃത്തത്തിന്റെ ഞാണ് എന്ന് പറഞ്ഞാല്? ഒരു വൃത്തത്തിലുള്ള ഏതെങ്കിലും രണ്ട് ബിന്ദുക്കൾ തമ്മിൽ യോജിപ്പിച്ച് വരക്കുന്ന ലൈനിനെയാണ് നമ്മൾ ഞാൺ അഥവാ കോഡ് എന്ന് പറയുക. ഇപ്പൊ ഈ വൃത്തത്തിനകത്ത് നമ്മളിവിടെ രണ്ട് ബിന്ദുക്കൾ മാർക്ക് ചെയ്തു. ഇനി ഈ രണ്ട് ബിന്ദുക്കളും തമ്മിൽ യോജിപ്പിച്ച് നമ്മളൊരു ലൈന് വരച്ചു കഴിഞ്ഞാൽ ഇതാണ് ഈ വൃത്തത്തിന്റെ ഒരു ഞാൺ അഥവാ കോഡ് എന്ന് പറയും. അപ്പൊ നമ്മൾ വരച്ച ഈ ലൈന് ഈ വൃത്തത്തിന്റെ ഒരു ഞാണാണ്. ഇനി വൃത്തത്തിന്റെ റേഡിയസ് അഥവാ ആരം എന്ന് പറഞ്ഞാൽ എന്താണ്? ദേ വൃത്തകേന്ദ്രത്തിൽ നിന്നും വൃത്തത്തിലേക്കുള്ള ദൂരം, ഇതാണ് ഇതിന്റെ ആരം. ഇനി നമ്മൾ ഈ ഞാണിന്റെ രണ്ടറ്റത്തുനിന്നും ഈ വൃത്തകേന്ദ്രത്തിലേക്ക് യോജിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു കോണ് കിട്ടുമല്ലോ. ഇതാണ് ഈ ഞാണിന്റെ കേന്ദ്രകോൺ എന്ന് പറയുന്നത്. ഇത് ഈ വൃത്തത്തിന്റെ ആരം അഥവാ റേഡിയസ് നമ്മൾ ആറ് വെച്ചിട്ടാണ് പറയുക. ഇനി നമുക്ക് വൃത്തത്തിന്റെ ഈ ഞാണും ഈ ആരവും ഈ കേന്ദ്രകോണ്, ഇതിനെ നമുക്ക് സി എന്ന് പറയാം, ഈ കേന്ദ്രകോണും തമ്മിലുള്ള ഒരു ബന്ധം കണ്ടുപിടിക്കണം. നമ്മളിവിടെ ഇപ്പോൾ ഒരു കോഡ് വരച്ചു. ഈ കോഡ് ഈ വൃത്തത്തിന്റെ കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോണ്, അതായത് കേന്ദ്രകോണ്, ഈ കോഡിന്റെ രണ്ടറ്റത്തുനിന്നും വൃത്തത്തിന്റെ കേന്ദ്രത്തിലേക്ക് യോജിപ്പിക്കുക. അപ്പൊ ഇവിടെ നമുക്കൊരു കോണ് കിട്ടൂലേ? ഈ കോണ് 60 ഡിഗ്രിയാണ്. ഈ ഞാണിന്റെ നീളം നമുക്ക് കണ്ടുപിടിക്കണം. ഇവിടെ നോക്കൂ, ഇത് രണ്ടും വൃത്തത്തിന്റെ ആരല്ലേ? ഒരു വൃത്തത്തിന്റെ ആരം തുല്യമാകുമല്ലോ. അതായത് ഇവിടെ നമുക്കൊരു ത്രികോണം കാണാം. ഈ ത്രികോണത്തിന്റെ ഈ വശത്തിന്റെ നീളവും ഈ വശത്തിന്റെ നീളവും തമ്മിൽ തുല്യമാണ്. അപ്പൊ ആ രണ്ട് വശങ്ങൾക്കും എതിരെയുള്ള കോണ്, ദേ ഈ കോണും ഈ കോണും തമ്മിൽ തുല്യമായിരിക്കുമല്ലോ. രണ്ടും എത്ര ഡിഗ്രി വെച്ചുണ്ടാകും? ഇവിടെ നോക്കൂ, ഈ കോണ് 60 ഡിഗ്രിയാണ്. അപ്പൊ ഈ മൂന്ന് കോണും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 180 ഡിഗ്രിയാണ്. 180-ൽ നിന്നും 60 ഡിഗ്രി പോയി കഴിഞ്ഞാൽ ബാക്കി 120 ഡിഗ്രി ഉണ്ടാകും. ഈ രണ്ട് കോണും തുല്യ കോണുകളല്ലേ? അപ്പൊ രണ്ടും 120-ന്റെ പകുതി, അതായത് ഇവിടെ 60 ഡിഗ്രി ഉണ്ടാകും, ഇവിടെ 60 ഡിഗ്രി ഉണ്ടാകും. അതായത് ഇവിടെ ഈ ത്രികോണത്തിന്റെ മൂന്ന് കോണുകളും 60 ഡിഗ്രി വെച്ചാണ്. അതായത് ഇതൊരു സമഭുജ ത്രികോണമാണ്. സമഭുജ ത്രികോണത്തിന്റെ വശങ്ങളും തുല്യമാകുമല്ലോ. അപ്പൊ ഇവിടെ രണ്ട് വശങ്ങളും ആറാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ വൃത്തത്തിന്റെ ആരമാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ വശം എന്തായിരിക്കും? ഈ വൃത്തത്തിന്റെ ആരത്തിന് തുല്യമായിരിക്കും. അതായത് ഒരു ഞാണ് അതിൻ്റെ കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോണ്, കേന്ദ്ര കോണ് 60 ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ആ ഞാണിൻ്റെ നീളം ആ വൃത്തത്തിൻ്റെ ആരത്തിന് തുല്യമായിരിക്കും. ഇനിയിപ്പോൾ ഇവിടെ 60 ഡിഗ്രിക്ക് പകരം ഒരു 120 ഡിഗ്രി ആണെങ്കിലോ, ദേ ഇവിടെ നമുക്കൊരു ഞാണ് കാണാം. ഈ ഞാണ് വൃത്തകേന്ദ്രത്തിലുണ്ടാക്കുന്ന കോണ്, അതായത് ഈ ഞാണിൻ്റെ രണ്ടറ്റത്തുനിന്നും വൃത്തത്തിൻ്റെ കേന്ദ്രത്തിലേക്ക് യോജിപ്പിക്കുക. അപ്പം ഇവിടെ നമുക്കൊരു കോണ് കിട്ടും. ഈ കോണ് 120 ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ഈ ഞാണിൻ്റെ നീളം എത്ര ഉണ്ടാകുമെന്ന് കാണണം നമുക്ക്. ഇവിടെ നമ്മൾ കേന്ദ്ര കോണ് 60 ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ആ ഞാണിൻ്റെ നീളം വൃത്തത്തിൻ്റെ ആരത്തിന് തുല്യമാണെന്ന് കണ്ടു. ഇനി ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം? കേന്ദ്ര കോണ് 120 ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ആ ഞാണിൻ്റെ നീളം എത്രയാണെന്ന് കാണണം. അപ്പൊ ഇവിടെ നമുക്ക് നേരത്തെ പോലെ തന്നെ ഇത് രണ്ടും എന്താണ്? ഈ വൃത്തത്തിന്റെ ആരല്ലേ? അപ്പൊ അത് രണ്ടും തുല്യമായിരിക്കും. അപ്പൊ ഈ ത്രികോണത്തിനകത്ത് ഈ രണ്ട് വശങ്ങളും തുല്യമാണ്. അപ്പൊ ആ വശങ്ങൾക്കെതിരെയുള്ള കോണുകൾ ഈ രണ്ട് കോണും തുല്യമായിരിക്കും. രണ്ടും എത്ര ഡിഗ്രി വെച്ചുണ്ടാകും? ഇവിടെ നോക്കൂ, ഈ ത്രികോണത്തിന്റെ മൂന്ന് കോണുകളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 180 ഡിഗ്രിയാണ്. ഇവിടെ 120 ഡിഗ്രിയാണ്. അപ്പൊ ബാക്കി 60 ഡിഗ്രി, അതായത് ഈ രണ്ട് ആംഗിളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 60 ഡിഗ്രി ആയിരിക്കും. രണ്ടും തുല്യ കോണുകളാണ്. അപ്പൊ ഇവിടെ 30 ഡിഗ്രി, ഇവിടെയും 30 ഡിഗ്രി. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ഈ ഞാണിന്റെ നീളം കാണണം. അതിന് നമ്മൾ എന്ത് ചെയ്യുക? ഈ വൃത്തകേന്ദ്രത്തിൽ നിന്നും ഈ ഞാണിലേക്ക് ഒരു ലംബം വരയ്ക്കുക. അപ്പൊ ഇവിടെ കോണ് 90 ഡിഗ്രി, ലംബല്ലേ നമ്മൾ വരച്ചത്. ഇവിടെയും 90 ഡിഗ്രി, ഇവിടെ 30 ഡിഗ്രി. അപ്പൊ ഇവിടെ എത്ര ഉണ്ടാകും? ദേ ഈ ഒരു ത്രികോണത്തിനകത്ത് ഇവിടെ 60 ഡിഗ്രി അല്ലേ ഉണ്ടാകുക? അതേപോലെ ഇവിടെയും 60 ഡിഗ്രി ഉണ്ടാകും. അതായത് ഈ 120 ഡിഗ്രിയുടെ പകുതി 60 ഡിഗ്രി ഇവിടെയും വരും, പകുതി 60 ഡിഗ്രി ഇവിടെയും വരും. ഇപ്പൊ നോക്കൂ, ഈ ത്രികോണം നമ്മൾ മുമ്പ് പഠിച്ച ത്രികോണല്ലേ? അതായത് കോണുകൾ ഇത് ഇവിടെ 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി ആയിട്ടുള്ള ഒരു മട്ട ത്രികോണം. ഇതിൽ 30 ഡിഗ്രിക്കെതിരെയുള്ള വശം 1, 90 ഡിഗ്രിക്കെതിരെയുള്ള വശം 2, 60 ഡിഗ്രിക്കെതിരെയുള്ള വശം √3. അപ്പൊ നമ്മൾ ഈ മട്ട ത്രികോണത്തിനകത്ത് ഇതിൻ്റെ വശങ്ങളുടെ അംശബന്ധം എഴുതുകയാണെന്നുണ്ടെങ്കിൽ, അതായത് 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി കോണുകൾ. 30 ഡിഗ്രിക്കെതിരെയുള്ള വശം 1, 60 ഡിഗ്രിക്കെതിരെയുള്ള വശം √3, 90 ഡിഗ്രിക്കെതിരെയുള്ള വശം 2. നമുക്ക് അംശബന്ധം ഇങ്ങനെ കിട്ടും. ഇനി നോക്കൂ, നമുക്ക് ഇവിടെ 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം ഈ വൃത്തത്തിന്റെ ആരമാണ് 6. അതായത് ഇവിടെ 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 6ആണ്. നമുക്ക് ഈ ഞാണിന്റെ നീളല്ലേ കാണേണ്ടത്? അതായത് ഈ 60 ഡിഗ്രിക്ക് എതിരെയുള്ള വശം. അപ്പൊ ഇവിടെ നോക്കൂ, 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 6 ആണെന്നുണ്ടെങ്കിൽ 30 ഡിഗ്രിക്ക് എതിരെയുള്ള വശം എന്തായിരിക്കും? ഇതിന്റെ പകുതിയല്ലേ? അതായത് 6ന്റെ പകുതി, R/2.
ഇനി 60 ഡിഗ്രിക്ക് എതിരെയുള്ള വശം ഈ 30 ഡിഗ്രിക്ക് എതിരെയുള്ള വശം എത്രയാണോ അതിൻ്റെ √3 മടങ്ങാണ്. അതായത് R/2 into √3. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? √3/2 R എന്ന് എഴുതാം. അതായത് ഈ 60 ഡിഗ്രിക്ക് എതിരെയുള്ള വശം, ഇവിടെ നോക്കൂ, 60 ഡിഗ്രിക്ക് എതിരെയുള്ള വശം √3/2 R. ഇതും √3/2 R ആവൂലേ? ഇത് രണ്ടും തുല്യ ത്രികോണങ്ങളാണ്. അപ്പൊ ഇവിടെ 60 ഡിഗ്രിക്കെതിരെയുള്ള വശം, ഇവിടെയും 60 ഡിഗ്രിക്കെതിരെയുള്ള വശം രണ്ടും തുല്യമായിരിക്കും. അതായത് √3/2 R. ഇനി നമുക്ക് വേണ്ടത് ഈ ഞാണിൻ്റെ നീളമാണ്. അതായത് ഞാണിൻ്റെ നീളം ഈക്വൽ ടു എന്ത് ചെയ്യുക? ഇത് രണ്ടും കൂടെ കൂട്ടുക. അപ്പോൾ രണ്ടും ഒരേ അളവ് കൂട്ടുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്താൽ മതി? രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. അതായത് 2 ഗുണിക്കണം √3/2 R. ഈ രണ്ടും ഈ രണ്ടും തമ്മിൽ വെട്ടിക്കളയാം. ബാക്കി എന്തുണ്ടാകും? √3 R. അതായത് ഈ ഞാണിൻ്റെ നീളം ഈ വൃത്തത്തിൻ്റെ ആരത്തിൻ്റെ √3 മടങ്ങാണ്. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്ക് കേന്ദ്രകോണ് 60 ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ഞാണിൻ്റെ നീളം വൃത്തത്തിൻ്റെ ആരത്തിന് തുല്യമാണ്. കേന്ദ്രകോണ് 120 ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ, അതായത് ഇതിൻ്റെ 2 മടങ്ങാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഞാണ് ഈ ആരത്തിൻ്റെ √3 മടങ്ങാണ്. അതായത് ഈ ഞാണിൻ്റെ നീളവും കേന്ദ്രകോണും മാറുന്നത് ഒരേ തോതിലല്ല. ഇവിടെ 60 ഡിഗ്രി ആയപ്പോൾ ആരത്തിന് തുല്യമാണ്. ഇവിടെ കേന്ദ്രകോണ് 60-ന്റെ 2 മടങ്ങായപ്പോൾ ഈ ഞാണ് ഇവിടുത്തെ ഞാണിൻ്റെ 2 മടങ്ങല്ലല്ലോ, √3 മടങ്ങല്ലേ. അതായത് കേന്ദ്രകോണും ഈ വൃത്തത്തിന്റെ ഞാണും മാറുന്നത് ഒരേ തോതിലല്ല. മുമ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു 9ാം ക്ലാസ്സിൽ ഒരു വൃത്തത്തിന്റെ കേന്ദ്രകോണും ചാപത്തിന്റെ നീളവും മാറുന്നത് ഒരേ തോതിലാണ് എന്ന്. ചാപം എന്ന് പറഞ്ഞാൽ എന്താണ്? ആർക്ക്, അതായത് ഈ വൃത്തത്തിന്റെ ഒരു കഷ്ണം, ഇതിനെയാണ് നമ്മൾ ചാപം എന്ന് പറയുക. അപ്പൊ ഈ ചാപത്തിന്റെ രണ്ട് അറ്റവും നമ്മൾ വൃത്തത്തിന്റെ കേന്ദ്രത്തിലേക്ക് യോജിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു കോണ് കിട്ടും. അതാണ് ഈ ചാപത്തിന്റെ കേന്ദ്രകോൺ എന്ന് പറയുന്നത്. അപ്പൊ ഈ കേന്ദ്രകോൺ ഒരു C ഡിഗ്രിയും ഈ ചാപത്തിന്റെ നീളം ഒരു എല്ലും ആണെന്നുണ്ടെങ്കിൽ ഈ C degree എന്ന് പറയുന്നത് ഈ മൊത്തം 360 ഡിഗ്രിയുടെ എത്ര ഫ്രാക്ഷൻ ആണോ, അതായത് C by 360 degree equal to എന്തായിരിക്കും? ഈ ചാപത്തിന്റെ നീളം L by ഈ വൃത്തത്തിന്റെ ചുറ്റളവ്, അതായത് 2 pi r. ഈ കേന്ദ്രകോണ് ഈ 360 ഡിഗ്രിയുടെ എത്ര ഭാഗമാണോ അതേ ഭാഗം തന്നെയായിരിക്കും ഈ ചാപത്തിന്റെ നീളം ഈ വൃത്തത്തിന്റെ ചുറ്റളവിന്. അതായത് C by 360 equal to L by 2 pi r. ഇനി വേറെ രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വൃത്തത്തിന്റെ ചാപത്തിന്റെ നീളവും കേന്ദ്രകോണും മാറുന്നത് ഒരേ തോതിലാണ്. അതായത് ഈ കേന്ദ്രകോണ് 2 മടങ്ങാകുകയാണെന്നുണ്ടെങ്കിൽ ചാപത്തിന്റെ നീളവും 2 മടങ്ങാകും.
കേന്ദ്രകോൺ 3 മടങ്ങാകുകയാണെന്നുണ്ടെങ്കിൽ ചാപത്തിൻ്റെ നീളവും 3 മടങ്ങാകും. പക്ഷേ ഇവിടെ ഞാണിൻ്റെ നീളവും കേന്ദ്രകോണും മാറുന്നത് ഒരേ തോതിലല്ല. ഇവിടെ നമ്മൾ കണ്ടല്ലോ, കേന്ദ്രകോൺ 60 ഡിഗ്രി ആകുമ്പോൾ ഞാണിൻ്റെ നീളം വൃത്തത്തിൻ്റെ ആരത്തിന് തുല്യമാണ്. കേന്ദ്രകോണ് അതിൻ്റെ ഇരട്ടിയാകുമ്പോൾ, അതായത് 120 ഡിഗ്രി ആകുമ്പോൾ ഈ ഞാണിൻ്റെ നീളവും ഇതിൻ്റെ 2 മടങ്ങാകണില്ലല്ലോ, √3 മടങ്ങല്ലേ ആകുന്നത്. അതായത് കേന്ദ്രകോണും ഞാണിൻ്റെ നീളവും മാറുന്നത് ഒരേ തോതിലല്ല. ഇനിയിപ്പോൾ നമുക്ക് ഈ കേന്ദ്രകോൺ ഒരു 100 ഡിഗ്രിയും ഈ വൃത്തത്തിന്റെ ആരം ഒരു 2.5 സെന്റിമീറ്ററും ആണെന്നുണ്ടെങ്കിൽ ഞാണിൻ്റെ നീളം എങ്ങനെ കാണാം? ദേ ഇവിടെ നോക്കൂ, നമുക്കൊരു ഞാണ് കാണാം. ഇതിൻ്റെ കേന്ദ്രകോണ് 100 ഡിഗ്രി, അതായത് ഈ ഞാണിൻ്റെ രണ്ടറ്റത്തു നിന്നും വൃത്തത്തിന്റെ കേന്ദ്രത്തിലേക്ക് യോജിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു കോണ് കിട്ടും, അത് 100 ഡിഗ്രിയാണ്. അതേപോലെ ഈ വൃത്തത്തിന്റെ ആരം 2.5 സെന്റിമീറ്ററുമാണ്. നമുക്കെന്ത് ചെയ്യണം? ഈ ഞാണിൻ്റെ നീളം കാണണം. നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ചെയ്ത അതേപോലെ തന്നെ ഈ വൃത്തകേന്ദ്രത്തിൽ നിന്ന് ഈ ഞാണിലേക്ക് ഒരു ലംബം വരയ്ക്കുക. ഇവിടെ 90 ഡിഗ്രി. അപ്പൊ ഇവിടെ നമ്മൾ ലംബം വരച്ചപ്പോൾ എന്ത് ചെയ്തു? ഈ 120 ഡിഗ്രിനെ പകുതിയാക്കി മാറ്റി അല്ലേ? അതായത് ഇവിടെ എത്ര ഉണ്ടാകും? ഈ 100-ന്റെ പകുതി 50 ഡിഗ്രി, ഇവിടെയും 100-ന്റെ പകുതി 50 ഡിഗ്രി. ഇപ്പൊ നോക്കൂ, നമുക്കിവിടെ രണ്ട് മട്ട ത്രികോണം കിട്ടി. നമുക്ക് വേണ്ടത് എന്താണ്? ഈ ഞാണിന്റെ നീളാണ്. അതായത് ഈ ഞാണിന്റെ പകുതി നീളം ഇവിടെയും ഉണ്ട്, പകുതി നീളം ഈ മട്ട ത്രികോണത്തിനകത്തുമുണ്ട്. ഈ മട്ട ത്രികോണത്തിനകത്ത് ഈ 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം, അതായത് ഈ മട്ട ത്രികോണത്തിന്റെ കർണം 2.5 സെന്റിമീറ്റർ ആണ്. ഈ വൃത്തത്തിന്റെ ആരമാണ്. അത് നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടുത്തെ കോണ് 50 ഡിഗ്രിയാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് സൈന് കൊടുത്തു കഴിഞ്ഞാൽ ഈ എതിർവശം, അതായത് ഈ ഞാണിന്റെ പകുതി കിട്ടൂലേ? ഈ ഞാണിന്റെ പകുതി കിട്ടിക്കഴിഞ്ഞാൽ അതിനെ 2 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് ഈ ഞാണിന്റെ മൊത്തം നീളം കിട്ടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ മട്ടത്രികോണത്തിനകത്ത് ഈ 50 ഡിഗ്രിയുടെ എതിർവശവും കർണവും ഉൾപ്പെട്ടിട്ടുള്ള ത്രികോണമിതി അംശബന്ധം, അതായത് എതിർവശം ബൈ കർണം, സൈനല്ലേ, അത് കൊടുക്കുക. അപ്പൊ സൈൻ 50 ഡിഗ്രി ഈക്വൽ ടു എതിർവശം ബൈ കർണം. അപ്പൊ സൈൻ 50 ഡിഗ്രി ഈക്വൽ ടു ഈ എതിർവശം എന്ന് പറയുന്നത് എന്താണ്? ഈ ഞാണിൻ്റെ പകുതി, അതായത് ഞാണിൻ്റെ പകുതി ബൈ കർണം എന്ന് പറയുന്നത് ഈ വൃത്തത്തിൻ്റെ ആരം, അതായത് 2.5. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ ഞാണിൻ്റെ പകുതി കാണണം. അപ്പം ഞാണിൻ്റെ പകുതി ഈക്വൽ ടു ഈ 2.5-നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഗുണിക്കുക. അപ്പോൾ 2.5 ഗുണിക്കണം സൈൻ 50 ഡിഗ്രി ഈക്വൽ ടു 2.5 ഗുണിക്കണം ഈ സൈൻ 50 ഡിഗ്രി നമുക്ക് ടേബിളിനകത്തുനിന്ന് എടുക്കാം. ഇതേ 50 ഡിഗ്രി ഇവിടെ വരും. നമുക്ക് സൈൻ ആണ് വേണ്ടത്. സൈൻ ആദ്യത്തെ കോളത്തിലാണ്. അപ്പോൾ 0.7660. അപ്പോൾ ഇവിടെ 2.5 ഗുണിക്കണം 0.7660 ഈക്വൽ ടു, ഇവിടെ നമുക്ക് ഈ ലാസ്റ്റത്തെ പൂജ്യം കളയാം. പോയിന്റ് കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ പൂജ്യത്തിന് വില ഇല്ലല്ലോ. അപ്പം എന്ത് ചെയ്യണം? 766 ഗുണിക്കണം 25. 6 5 30-ന് 0 ബാക്കി 3. 6 5 30, 30ക്ക് 3 കൂട്ടിയാൽ 33-ന് 3 ബാക്കി 3. 7 5 35, 35ക്ക് 3 കൂട്ടിയാൽ 38. 2 6 12-ന് 2 ബാക്കി 1. 2 6 12, 12ക്ക് 1 കൂട്ടിയാൽ 13-ന് 3 ബാക്കി 1. 2 7 14, 14ക്ക് 1 കൂട്ടിയാൽ 15. ഇനി ഇത് രണ്ടും കൂടെ കൂട്ടുക. അപ്പോൾ ഇവിടെ 0, 3 2 കൂട്ടിയാൽ 5, 8 3 കൂട്ടിയാൽ 11-ന് 1 ബാക്കി 1, 5 1 6, 6ക്ക് 3 കൂട്ടിയാൽ 9, ഇവിടെ 1. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 1 2 3 4, നാലക്കങ്ങളുണ്ട്. 0 നമ്മൾ നേരത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ 1 2 3 4, ഇത് ഇവിടെ വരും പോയിന്റ്. അതായത് 1.915 സെൻറ്റിമീറ്ററാണ് ഇതിലുള്ള ഈ ഞാണിൻ്റെ പകുതി നീളം നമുക്ക് കിട്ടുക. ദേ ഇതിൻ്റെ നീളം 1.915. ഇനി നമുക്ക് വേണ്ടത് ഈ ഞാണിൻ്റെ മൊത്തം നീളമല്ലേ? അപ്പോൾ അത് കാണാൻ എന്ത് ചെയ്യണം? ഈ ഞാണിൻ്റെ പകുതി നീളത്തിനെ 2 കൊണ്ട് ഗുണിക്കുക. അതായത് ഞാണിൻ്റെ നീളം ഈക്വൽ ടു 2 ഗുണിക്കണം 1.915. ഇതിനെ 2 കൊണ്ട് ഗുണിക്കുക. 2 5 10-ന് 0 ബാക്കി 1. 1 × 2 2, 2ക്ക് 1 കൂട്ടിയാൽ 3. 2 9 18-ന് 8 ബാക്കി 1. 1 2 2, 2ക്ക് 1 കൂട്ടിയാൽ 3. ഇനി ഇതേ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 3 അക്കങ്ങളല്ലേ ഉള്ളത്. അപ്പോൾ 1 2 3, ഇതേ പോയിന്റ് ഇവിടെ വരും. അതായത് 3.83 സെൻറ്റിമീറ്ററാണ് ഈ ഞാണിൻ്റെ നീളം നമുക്ക് കിട്ടുക. അപ്പോൾ ഇവിടെ നോക്കൂ, നമ്മൾ ഈ ഞാണിൻ്റെ നീളം കാണാൻ എന്ത് ചെയ്തു? ഇവിടെ ഒരു മട്ടത്രികോണം ഉണ്ടാക്കി. ആ മട്ടത്രികോണത്തിനകത്ത് ത്രികോണമിതി അംശബന്ധം സൈൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഞാണിൻ്റെ പകുതി നീളം കണ്ടു. എന്നിട്ട് അതിനെ 2 കൊണ്ട് ഗുണിച്ച് ഈ ഞാണിൻ്റെ മൊത്തം നീളം കണ്ടു. അപ്പോൾ ഇവിടെ നമ്മൾ ഈ വൃത്തത്തിൻ്റെ ആരം ഒരു 6 ആക്കിയെടുത്തു.
അതേപോലെ ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന ഈ കേന്ദ്രകോണില്ലേ, അതായത് ഈ ഞാണ് ഈ വൃത്തത്തിൻ്റെ കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോണ്, അത് നമ്മളൊരു സി ഡിഗ്രി ആക്കി എടുത്തു. അപ്പൊ നോക്കൂ, നമുക്ക് ഈ ഞാണിൻ്റെ പകുതി എങ്ങനെ വരും? ദേ 2.5 എന്ന് പറയുന്നത് ഈ വൃത്തത്തിന്റെ ആരം, അത് 6. ഇനി ഈ സൈൻ 50 ഡിഗ്രി എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടായിരുന്ന കേന്ദ്രകോണ് 100 ഡിഗ്രിയാണ്, അതിൻ്റെ പകുതിയാണ് ഈ 50 ഡിഗ്രി എന്ന് പറയുന്നത്. അതായത് ഇവിടെ സി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി C/2. എന്നിട്ട് ഈ കിട്ടിയ ഞാണിൻ്റെ പകുതിയെ നമ്മൾ എന്ത് ചെയ്തു? ദേ 2 കൊണ്ട് ഗുണിച്ചു. അതായത് ഇതിനെ മൊത്തം നമ്മൾ 2 കൊണ്ട് ഗുണിച്ചു. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഈ ഞാണിൻ്റെ നീളവും ഈ വൃത്തത്തിന്റെ ആരവും കേന്ദ്രകോണും തമ്മിലുള്ള ഒരു ബന്ധം കിട്ടുമല്ലോ. അതായത് ഈ വൃത്തത്തിന്റെ ആരം 6ഉം അതേപോലെ കേന്ദ്രകോണ് സി ഡിഗ്രിയുമാണെന്നുണ്ടെങ്കിൽ ഞാണിൻ്റെ നീളം ഈക്വൽ ടു എങ്ങനെ കാണാം? ദേ 2 ഗുണിക്കണം വൃത്തത്തിന്റെ ആരം ഗുണിക്കണം സൈൻ C/2, അതായത് 2 × 6 × സൈൻ C/2. 2 ഗുണിക്കണം വൃത്തത്തിന്റെ ആരം ഗുണിക്കണം സൈൻ C/2, അതായത് ഇവിടെ ഉണ്ടായിരുന്ന ഈ കേന്ദ്രകോൺ എത്രയാണോ അതിൻ്റെ പകുതി, അതാണ് ഈ C/2 എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് ഒരു വൃത്തത്തിന്റെ ആരവും കേന്ദ്രകോണും ഞാണിൻ്റെ നീളവും തമ്മിലുള്ള ബന്ധം. ഇനി നമുക്ക് വേറൊരു കേസ് നോക്കാം. വശങ്ങളുടെ എല്ലാം നീളം 3 സെന്റിമീറ്റർ ആയ സമഭുജ ത്രികോണത്തിന്റെ പരിവൃത്തത്തിന്റെ ആരം എത്ര സെന്റിമീറ്റർ ആണ്? അതായത് ഒരു സമഭുജ ത്രികോണം, സമഭുജ ത്രികോണം എന്ന് പറഞ്ഞാൽ 3 വശങ്ങളുടെ നീളവും തുല്യമായിട്ടുള്ള ഒരു ത്രികോണമാണ് സമഭുജ ത്രികോണം. ഈ സമഭുജ ത്രികോണത്തിന്റെ വശങ്ങളുടെ നീളം 3 സെന്റിമീറ്റർ ആണ്. അതായത് ഈ 3 വശങ്ങളുടെ നീളവും 3 സെന്റിമീറ്റർ ആണ്. ഇനി ഈ സമഭുജ ത്രികോണത്തിന്റെ പരിവൃത്തത്തിന്റെ ആരമാണ് നമുക്ക് കാണേണ്ടത്. പരിവൃത്തം എന്ന് പറഞ്ഞാൽ ഈ ത്രികോണത്തിന്റെ 3 കോണുകളിലൂടെയും പാസ് ചെയ്യുന്ന ഒരു വൃത്തം. ഇതിന്റെ ആരത്തിന്റെ നീളം നമുക്ക് കാണണം. ദേ ആരെന്ന് പറഞ്ഞാൽ ഈ വൃത്തത്തിന്റെ കേന്ദ്രത്തിന്ന് വൃത്തത്തിലേക്കുള്ള ദൂരം, ഇതാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ നമുക്കറിയാം ഒരു സമഭുജ ത്രികോണത്തിന്റെ 3 കോണുകളും 60 ഡിഗ്രി വെച്ചാകൂലേ? അതായത് ഇവിടുത്തെ കോണ് 60 ഡിഗ്രിയാണ്. ഇനിയിപ്പോ നമ്മളിപ്പോ ഇവിടെ പഠിച്ചത് എന്താണ്? ഞാണിന്റെ നീളം. ഞാണിന്റെ നീളം ഈക്വൽ ടു 2 ഗുണിക്കണം ഈ വൃത്തത്തിൻ്റെ ആരം ഇൻറ്റു സൈൻ C by 2. ഇവിടെ ആർ എന്ന് പറയുന്നത് വൃത്തത്തിന്റെ ആരം, അതാണ് നമുക്ക് കാണേണ്ടത്. ഞാണിന്റെ നീളം എന്ന് പറയുന്നത് വൃത്തത്തിലുള്ള ഏതെങ്കിലും രണ്ട് ബിന്ദുക്കൾ തമ്മിൽ യോജിപ്പിക്കുന്ന ലൈന്. ഇവിടെ നമുക്ക് ഇത് ഞാണാക്കിയെടുക്കാം. അപ്പൊ ഈ ഞാണിന്റെ നീളം 3 സെന്റിമീറ്റർ ആണെന്ന് നമുക്കറിയാം. അപ്പൊ ഇനി നോക്കൂ, ഇതിന്റെ കേന്ദ്രകോൺ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈ ഞാണിന്റെ രണ്ടറ്റത്തുനിന്നും ഈ വൃത്തത്തിന്റെ കേന്ദ്രത്തിലേക്ക് യോജിപ്പിക്കുക. അപ്പൊ ഇവിടെ നമുക്കൊരു കോണ് കിട്ടും. ഇതാണ് ഇതിന്റെ കേന്ദ്ര കോൺ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഈ ഞാണ് ഈ വൃത്തത്തിന്റെ ഈ വലിയ ഭാഗത്ത് ഇവിടെ ഉണ്ടാക്കുന്ന കോണ് 60 ഡിഗ്രിയാണ്. അപ്പൊ ഇവിടുത്തെ കേന്ദ്ര കോൺ എത്രയായിരിക്കും? ഇതിന്റെ 2 മടങ്ങാകൂലേ? അപ്പൊ ഇത് 60 ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്ര ഉണ്ടാകും? 120 ഡിഗ്രി. അപ്പൊ നമുക്ക് ഇവിടുത്തെ കേന്ദ്ര കോണ് സി കിട്ടി. എത്രയാണ്? 120 ഡിഗ്രി. അതേപോലെ ഞാണിൻ്റെ നീളം ഈക്വൽ ടു 3 സെൻറ്റിമീറ്റർ. ഇനി നമുക്ക് ഇതിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കേന്ദ്രകോണും ഞാണിൻ്റെ നീളവും ഇതിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ വൃത്തത്തിൻ്റെ ആരം കിട്ടും. അതായത് ഞാണിൻ്റെ നീളം എത്രയാണ്? 3 സെൻറ്റിമീറ്റർ ഈക്വൽ ടു 2 ഗുണിക്കണം 6 നമുക്ക് കാണേണ്ടത്, സൈൻ C by 2, അതായത് ഈ 120-ൻ്റെ പകുതി, കേന്ദ്രകോണിൻ്റെ പകുതിയാണ് നമുക്ക് വേണ്ടത്. അതായത് പകുതി എന്ന് പറയുമ്പോൾ 60 ഡിഗ്രി ഇവിടെയുള്ള കോണ്. അപ്പോൾ നമുക്ക് ഈ കോൺ ഇങ്ങനെയാണ് തന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നേരെ ഈ കോൺ എടുത്താൽ മതി. അതായത് 60 ഡിഗ്രി, സൈൻ 60 ഡിഗ്രി. അപ്പോൾ നമുക്ക് നേരെ തിരിച്ചെഴുതാം. 2 ഗുണിക്കണം 6 ഇൻറ്റു സൈൻ 60 ഡിഗ്രി ഈക്വൽ ടു 3. ഇനി നോക്കൂ, 2 ഗുണിക്കണം 6 ഗുണിക്കണം സൈൻ 60 ഡിഗ്രി. നമുക്കറിയാലോ, ഇതേ മട്ടത്രികോണം 60 ഡിഗ്രി ഇവിടെ, 30 ഡിഗ്രി ഇവിടെ, 90 ഡിഗ്രി ഇവിടെ. 30 ഡിഗ്രിക്കെതിരെയുള്ള വശം 1, 60 ഡിഗ്രിക്കെതിരെയുള്ളത് √3, 90 ഡിഗ്രിക്കെതിരെയുള്ളത് 2. അപ്പം ഇനി ഇതിനകത്ത് സൈൻ എടുക്കുക. സൈൻ എന്ന് പറഞ്ഞാൽ എതിർവശം ബൈ കർണം. അപ്പം √3/2. അപ്പം നമുക്ക് ഈ സൈൻ 60-ന് പകരം ഇവിടെ √3/2 കൊടുക്കാം, ഈക്വൽ ടു 3. ഇനി നോക്കൂ, ഈ രണ്ടും ഈ രണ്ടും തമ്മിൽ വെട്ടിക്കളയാലോ. ബാക്കി എന്തുണ്ടാകും? √3 6 ഈക്വൽ ടു 3. അതായത് ആർ ഈക്വൽ ടു 3/√3. ഇനി നമുക്ക് ഈ 3-നെ √3 ഇൻറ്റു √3 എന്ന് എഴുതിക്കൂടെ? അതായത് √3 ഇൻറ്റു √3 എന്ന് പറഞ്ഞാൽ എത്രയാണ്? √9. 9-ൻ്റെ റൂട്ട് എന്ന് പറയുന്നത് 3 അല്ലേ? അപ്പം നമുക്ക് ഈ 3-നെ എങ്ങനെ എഴുതാം? √3 ഗുണിക്കണം √3 എന്ന് എഴുതാം, ബൈ √3. ഇനി ഈ ഒരു √3-ഉം ഈ ഒരു √3-ഉം വെട്ടിക്കളയാം. ബാക്കി ആർ ഈക്വൽ ടു √3 സെൻറ്റിമീറ്റർ.
അപ്പോൾ നമുക്ക് ഈ പരിവൃത്തത്തിൻ്റെ ആരം √3 സെന്റിമീറ്റർ കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഞാണ് ഈ വലിയ ചാപത്തിലുണ്ടാക്കുന്ന കോണ് തന്നിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഈ സൈൻ C/2 പകരം എന്ത് കൊടുത്താൽ മതി? നേരെ ഈ കോൺ എടുത്ത് എഴുതിയാൽ മതി. ഇത് ഈ കേന്ദ്ര കോണിന്റെ പകുതിയായിരിക്കും. അപ്പൊ ഇവിടെ എത്രയാണോ തന്നത് അത് നേരെ നമ്മളിവിടെ കൊടുക്കുക. ഇനി നമുക്ക് ഈ ഭാഗത്ത് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾ അടുത്ത പാർട്ടിൽ എക്സ്പ്ലെയിൻ ചെയ്യാം.